നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജൂൺ 1-ന് തേനീച്ചക്കൂട്ടം പോലെ പറന്നിറങ്ങിയ യുക്രൈൻ ഡ്രോണുകൾ അക്ഷരാർത്ഥത്തിൽ റഷ്യയെ ഞെട്ടിച്ചിരിക്കുകയാണ്. റഷ്യയെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ യുക്രൈന്റെ ഈ ആക്രമണം ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം റഷ്യയെ സംബന്ധിച്ചാണെങ്കിൽ പല അത്യാധുനിക ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെയാണ് റഷ്യ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, എന്തിന് ഇന്ത്യയിലേക്ക് അടക്കം കയറ്റുമതി ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ റഷ്യയുടെ അത്രയും അതിശക്തമായിട്ടുള്ള ആയുധങ്ങളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം തന്നെ കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് യുക്രൈന്റെ ഡ്രോണുകൾ റഷ്യയിൽ പറന്നിറങ്ങി വലിയ നാശനഷ്ടം തന്നെ വിതച്ചിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ റഷ്യക്ക് വലിയൊരു നാണക്കേട് തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. റഷ്യയിലെ 5 വ്യോമതാവളങ്ങളിൽ നടത്തിയ ആക്രമണം ആധുനിക യുദ്ധശൈലിയിൽ പുതിയൊരു യുഗത്തിനാണ് തുടക്കമിട്ടത്. യുക്രൈൻ സുരക്ഷാ ഏജൻസിയായ SBU നടത്തിയ ആക്രമണത്തിന് പിന്നിൽ 1.5 വർഷത്തെ ആസൂത്രണമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്നാണ് ഈ ഡ്രോൺ ആക്രമണം അറിയപ്പെടുന്നത്. തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും കാര്യത്തിൽ അതികായരാണ് putin ഉം പുടിന്റെ റഷ്യയും. അത് കൃത്യമായി ലോകരാജ്യങ്ങൾക്കെല്ലാം തന്നെ അറിയാം. പക്ഷെ യുക്രൈന്റെ ഈ രഹസ്യ നീക്കം റഷ്യ അറിഞ്ഞില്ല എന്നത് വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചത്. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് ആകാം യുക്രൈൻ സൈന്യം റഷ്യയിൽ നടത്തിയതെന്നാണ് വിവരം. റഷ്യയുടെ 5000 കിലോമീറ്ററിലധികം ഉള്ളിലേക്ക് കരമാർഗം 117 ഡ്രോണുകൾ ലോറികളിൽ അയച്ച് തകർക്കാൻ ഉദ്ദേശിച്ച വ്യോമതാവളങ്ങളുടെ തൊട്ടടുത്തെത്തി. അവിടെ നിന്നും ഒറ്റപ്രഹരം റഷ്യയുടെ ഇടനെഞ്ചിൽ തന്നെ കൊണ്ടു. സുരക്ഷാ സംവിധാനങ്ങളും റഷ്യൻ സൈന്യത്തെയും മറികടന്ന് കരമാർഗം ഇത്ര ദൂരം യുക്രൈൻ എങ്ങനെ എത്തിയെന്നതിൽ ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഈ ആക്രമണത്തിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യയും അവിശ്വസനീയമാണ്. പ്രഹരിക്കേണ്ട സമയമായപ്പോൾ അകലെ നിന്ന് റിമോട്ട് കൺട്രോളിലൂടെ അവ പ്രവർത്തിപ്പിച്ചു. റഷ്യയുടെ 40-ലേറെ വിമാനങ്ങൾ ആക്രമിക്കപ്പെട്ടെന്നാണ് വിവരം. 13 എണ്ണം പൂർണ്ണമായും തകർന്നു. ബാക്കിയുള്ളവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. റഷ്യക്ക് കുറഞ്ഞത് $200 കോടി നഷ്ടമുണ്ടാകുമെന്ന് ആക്രമണത്തിന് പിന്നാലെ യുക്രൈൻ വിലയിരുത്തി. സൈനിക നഷ്ടം സാരമില്ലാത്തതാണ്. തുപ്ലേവ് 95-22, ബെറിയേവ് A50 തുടങ്ങിയ പഴയ തലമുറ വിമാനങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ആയുധ നഷ്ടത്തേക്കാൾ റഷ്യ ആശങ്കപ്പെടുത്തുന്നത് അവർക്കേറ്റ അപമാനമാണ്. റഷ്യൻ സുരക്ഷാ സംവിധാനത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേറ്റു. ഇത്രയധികം ഡ്രോണുകൾ റഷ്യയുടെ അകത്തളങ്ങളിലേക്ക് എത്തിയിട്ടും റഷ്യയെ putin ഉം അറിയാതെ പോയി എന്നത് വലിയ നാണക്കേടാണ് സൃഷ്ടിക്കുന്നത്. 1.5 കൊല്ലമായി തങ്ങൾ ഈ പണിപ്പുരയിലായിരുന്നുവെന്നാണ് യുക്രൈൻ അവകാശപ്പെട്ടത്. റിമോട്ട് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രഹരം നടത്തുന്നതിന് മുൻപേ അതിൽ പ്രവർത്തിച്ചവരെ തിരിച്ച് യുക്രൈനിലെത്തിക്കാൻ സാധിച്ചെന്നും വ്ളാഡിമിർ zelensky അഭിമാനത്തോടെ പറയുന്നു.
റഷ്യൻ ചാരക്കണ്ണുകൾക്ക് മുൻപിലൂടെ വന്ന് ആക്രമണം നടത്തി അവർക്ക് മുൻപിലൂടെ തന്നെ രക്ഷപ്പെട്ടുവെന്ന് സാരം. ലോറികളിലെ തടിപ്പെട്ടികളിലാണത്രേ ഡ്രോണുകൾ ഒളിപ്പിച്ചത്. പെട്ടികളുടെ വാതിൽ തുറക്കാനുള്ള സംവിധാനം നിയന്ത്രിച്ചത് യുക്രൈനിൽ നിന്നാണ്. വാതിൽ തുറക്കുന്ന മുറയ്ക്ക് റഷ്യൻ വ്യോമതാവളങ്ങൾ ചുട്ടെരിക്കാനുള്ള ദൗത്യവുമായി ഡ്രോണുകൾ ഒന്നൊന്നായി പട്ടാപ്പകൽ പറന്നുപൊങ്ങി. ക്യാമറ കണ്ണുകളുള്ള ഡ്രോണുകൾ തത്സമയ ദൃശ്യങ്ങൾ യുക്രൈനിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഏതായാലും ഇപ്പോൾ അത് വലിയൊരു പ്രഹരം തന്നെയാണ് റഷ്യയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. റഷ്യക്ക് അവരുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ ഇവരുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടതോ ഒന്നുമല്ല അവരെ അതിലേറെ നാണം കെടുത്തുന്നത് യുക്രൈൻ്റെ ഈ ഒരു തിരിച്ചടി തന്നെയാണ്. ഏതായാലും റഷ്യ ഇതുവരെയായിട്ടും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. എങ്ങനെയായിരിക്കും ഇനി റഷ്യയുടെ പ്രതികരണം എന്നുള്ളതാണ് എല്ലാവരും ഏറെ ആശങ്കയോടുകൂടി തന്നെ നോക്കിക്കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബ്രിട്ടൻ ഭീഷണിയുടെ ഒരു പുതിയ യുഗത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്നും അതുകൊണ്ട് തന്നെ ബ്രിട്ടന് പുതിയ പ്രതിരോധ സംവിധാനങ്ങൾ ആവശ്യമാണെന്നും പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി പറയുന്നു. സർക്കാരിന്റെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. യുദ്ധം മൂലമുണ്ടാകുന്ന വൻ ചിലവുകളും ആൾനഷ്ടവും സാമ്പത്തിക പ്രതിസന്ധിയും ഒഴിവാക്കാൻ ബ്രിട്ടൻ ശക്തമായ പ്രതിരോധ സംവിധാനം ആവശ്യമാണെന്നും MP-മാരോട് സംസാരിക്കവേ പറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള ഭീഷണി അവഗണിക്കാനാവില്ലെന്ന് നേരത്തെ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും പറഞ്ഞിരുന്നു. എന്നാൽ UKയുടെ പ്രതിരോധ ചെലവ് GDPയുടെ 3% എന്താണെന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രി കൃത്യമായ മറുപടി നൽകിയില്ല. ഇതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തുന്ന പ്രതിരോധ സംവിധാനങ്ങളുടെ പുനർവിശകലനത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതി തയ്യാറാക്കുന്നത്. സായുധ സൈനികർക്ക് മെച്ചപ്പെട്ട ആസ്ഥാനം നിർമ്മിക്കുക, 12 ആക്രമണ അന്തർവാഹിനികൾ നിർമ്മിക്കുക തുടങ്ങിയവയെല്ലാം പരിഗണനയിലുണ്ട്. 2027-28 പ്രതിരോധ ചെലവ് GDPയുടെ 2.5% ഉയർത്തി ഇതിനായി അധിക ഫണ്ട് കണ്ടെത്താനാണ് ശ്രമം. അടുത്ത പാർലമെന്റ് നിലവിൽ വരുമ്പോഴേക്കും പ്രതിരോധ ചെലവുകൾ GDPയുടെ 3% ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ അത് മതിയാകുമോ എന്ന് ചില MP-മാർ സംശയമുന്നയിക്കുന്നുണ്ട്. യുക്രൈൻ സൈന്യം 1.5 വർഷമായി പദ്ധതിയിട്ട് നടപ്പിലാക്കിയ ആക്രമണ പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയതിന് പിന്നാലെ ജാഗ്രതയോടെ ഒരുങ്ങാൻ മുന്നറിയിപ്പുമായി ജർമ്മനിയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ റഷ്യയുടെ 34% മിസൈൽ വിക്ഷേപണ ശേഷിയും തകർന്ന് തരിപ്പണമായിരുന്നു. ഇത് putin വലിയ തോതിൽ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി putin സർവനാശത്തിന് ഒരുങ്ങിയിറങ്ങുമോ എന്നാണ് എല്ലാവരും ഭയപ്പെടുന്നത്. നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ റഷ്യ യുദ്ധപ്രഖ്യാപനം നടത്താനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ജർമ്മനിയുടെ സൈനിക മേധാവി ജനറൽ കാറ്റ്സൺ ബ്രൂയറാണ് നാറ്റോ സഖ്യരാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 40 വർഷത്തെ തന്റെ സൈനിക ജീവിതത്തിൽ ഇത്തരമൊരു ഭീഷണി ഒരിക്കലും നേരിട്ടിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ ദിവസത്തെ യുക്രൈൻ ആക്രമണത്തിൽ റഷ്യയുടെ 2 വ്യോമസേനാ താവളങ്ങളിൽ ഉണ്ടായിരുന്ന നിരവധി പോർ വിമാനങ്ങളാണ് തകർന്ന് തരിപ്പണമായത്. $7 ബില്യൺ നഷ്ടമാണ് റഷ്യക്ക് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആക്രമണ ദൗത്യം യുക്രൈൻ 1.5 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. 117 ഡ്രോണുകളാണ് യുക്രൈൻ ഇതിനായി ഉപയോഗിച്ചത്. റഷ്യ അവരുടെ ആയുധശേഷി ഈയിടെ വർദ്ധിപ്പിച്ച കാര്യം ജർമ്മൻ സൈനിക മേധാവി ചൂണ്ടിക്കാട്ടി. പുതിയതായി 1500 ടാങ്കുകളാണ് റഷ്യ നിർമ്മിച്ചത്. നൂറുകണക്കിന് പീരങ്കി സംവിധാനങ്ങളും റഷ്യയിലെ ആയുധ ഫാക്ടറികളിൽ ഒരുക്കിയിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച യുദ്ധോപകരണങ്ങൾ റഷ്യ യുക്രൈന് നേരെ ആയിരിക്കില്ല ഉപയോഗിക്കുന്നതെന്നും നാറ്റോ സഖ്യരാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ബാൾട്ടിക് രാജ്യങ്ങളുടെ മേലായിരിക്കും പ്രയോഗിക്കുക എന്നും കാർസ്റ്റൻ ബ്രൂയർ മുന്നറിയിപ്പ് നൽകി. നേരത്തെ യുക്രൈനുമായുള്ള യുദ്ധം കഴിഞ്ഞാൽ പുടിന്റെ അടുത്ത ലക്ഷ്യം ലിത്വാനിയ ആയിരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2029ഓടെ തന്നെ putin നാറ്റോ സഖ്യരാജ്യങ്ങൾക്കെതിരെ യുദ്ധത്തിനായി ഇറങ്ങുമെന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധരും കണക്കാക്കുന്നത്. ലിത്വാനിയ, പോളണ്ട്, റഷ്യ, ബെലാറസ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന സുവാൽക്കി ഗ്യാപ്പ് എന്ന മേഖലയിൽ റഷ്യ സൈനിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് നേരത്തെയും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേസമയം നാറ്റോ സഖ്യരാജ്യങ്ങളിൽ പലരും പരസ്പരം ശത്രുക്കളായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യയെ എങ്ങനെ നേരിടുമെന്ന ആശങ്ക ജർമ്മനിയുടെ ഇടപെടലോടെ മാറിയതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നു.